ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ദുബായിക്ക് പോകാൻ വേണ്ടിയിട്ട് പാക്കിംഗ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു സഞ്ചിയിൽ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒക്കെ സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ അമർത്തിയിട്ടിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ സാനിറ്ററി നാപ്കിൻസ് ഒക്കെയാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് പാൻറ്റി ലൈനേഴ്സ്, അതുപോലെ നാപ്കിൻസ്, ടാമ്പോൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ഫേസ് മാസ്ക് ഉണ്ട്, എനിക്ക് എൻ്റെ ഫ്രണ്ട് കൊണ്ടുത്തന്നതാണ്. സോ അത് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ സ്കിൻ കെയർ ആണ് കേട്ടോ. സാൻഫീഡ് ഒരു ഫേഷ്യൽ റേസർ, ഫേസ് വാഷ്, ടോണറൊക്കെ എടുക്കുന്നുണ്ട്, ബയോട്ടിക്കിൻ്റെ ടോണർ. പിന്നെ നമ്മുടെ ഡീ ടാൻ, അതായത് നമുക്ക് ടാനിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സംഭവം, ബോഡി ലോഷൻസ്. അപ്പോൾ ഇങ്ങനെ തരംതിരിച്ചാണ് കേട്ടോ വെക്കുന്നത്. അത് ബോഡി ലോഷനൊക്കെ ഞാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ബോഡി സ്ക്രബ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ സോപ്പ് ഒരു മൂന്നെണ്ണം എടുത്തു വെച്ചു, പക്ഷേ ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ കുറച്ച് നെയിൽ പോളിഷസ് ഉണ്ട്. ഇതിന് രണ്ട് മൂന്നെണ്ണം ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഈ നെയിൽ പോളിഷസിൻ്റെ എല്ലാത്തിൻ്റെയും കവർ മാറ്റി മാറ്റിയാണ് കേട്ടോ വെക്കുന്നത്. കവർ ഒന്നിൻ്റെയും കൊണ്ടുപോകുന്നില്ല. പിന്നെ സൺസ്ക്രീൻ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ സൺസ്ക്രീൻ ആണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ അത് ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഓഫറിൽ കിട്ടുമ്പോൾ വാങ്ങിക്കുന്നതാണ്. അവിടെ ഓഫറിൽ എനിക്ക് നല്ല റേറ്റ് കുറവിന് കിട്ടുമ്പോൾ വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ബ്രാൻഡിൻ്റെ നോക്കി വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് ക്ലിപ്സ്, നമ്മുടെ ഹെയർ ക്ലിപ്സ് അങ്ങനത്തെ സംഭവമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ലോഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അത് തന്നെ ചെറിയ ബോട്ടിലുള്ളതാണ് കേട്ടോ അത്. പിന്നെ ഇതൊരു ലിപ് പീലിംഗ് റോൾ ഓൺ ഉണ്ട്. ഈ സംഭവം വലിയ എഫക്റ്റീവ് ഒന്നുമല്ല, എന്നാലും പിന്നെ ഒരു വഴിക്ക് പോവല്ലേ എന്നോർത്ത് എടുക്കണതാണ് കേട്ടോ. സോ ഈ കവറൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാരണം കവറിന് ഓൾറെഡി കുറേ സ്ഥലം ചുമ്മാ പോവും, വെറുതെ പോവും. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറേ സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് ചേച്ചി കൊണ്ടുത്തന്നതാണ്. പിന്നെ വാലറ്റിൽ കാശുണ്ട് കേട്ടോ, അത് ഇവിടുത്തെ കാശാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതായത് ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ചേച്ചി കൊണ്ടുപോയി, പിങ്കാണ് ചേച്ചി കൊണ്ടുപോയത്. എനിക്ക് വയലറ്റ് ഇഷ്ടപ്പെട്ടു, അപ്പോൾ വയലറ്റ് ഞാനെടുത്തു. പിന്നെ കുറേ സ്കിൻ കെയർ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കുറച്ച് സംഭവങ്ങൾ കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ സൺസ്ക്രീൻ ഇതൊക്കെ ചേട്ടായി കൊണ്ടുവന്നതാണ്, അതൊക്കെ അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു രണ്ട് മോയ്സ്ചറൈസിങ് ജെല്ലുണ്ട് പോൺസിൻ്റെ, ഒരെണ്ണം ചേട്ടായി കൊണ്ടുവന്നു, ഒരെണ്ണം ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ വൈറ്റനിങ് സ്ക്രബ് ഉണ്ട്. പിന്നെ മറ്റേ ഹെയർ റിമൂവൽ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, റേസറൊക്കെ ഉണ്ട്. പിന്നെ ഇതാ സ്ക്രഞ്ചീസ് എടുത്തിട്ടുണ്ട്. അത് മൂന്നെണ്ണത്തിൻ്റെ കോംബോ ആയിരുന്നു, ഒരെണ്ണം കാണാനില്ല കേട്ടോ. അത് പിന്നെ എനിക്ക് കണ്ടു കിട്ടി. പിന്നെ ഇതാ കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ കുറേയും കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് സോർട്ട് ചെയ്തെടുക്കാം. ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ചെരുപ്പ് വീട്ടിലിടാനും അതുപോലെ പുറത്തിടാനും ഒക്കെയുള്ള ചെരുപ്പ്. അതുപോലെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ പോൺസിൻ്റെ ജെല്ലുണ്ടെന്ന്, അത് ഒരെണ്ണം. പിന്നെ പയറുപൊടി എടുത്തിട്ടുണ്ട്. പയറുപൊടി നല്ലതാണ് കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്.
പിന്നെ ഒരു സൺസ്ക്രീൻ, അതിൻ്റെ കവർ ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ഞാൻ പറഞ്ഞു അവിടെ അത്യാവശ്യം ആയതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ റെക്സോണയുടെ റോൾ ഓൺ അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ കുറേ ഇത് ഈ ലോഷനൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കൺസീലർ, മേക്കപ്പ് ഒക്കെ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള സംഭവങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ, പേന ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ കുറേ, എനിക്ക് സിസ്റ്റർമാർ തന്നതും അങ്ങനത്തെ കുറേ പേന ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ഞാൻ കൊണ്ടുപോയി, കുറച്ച് ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇത് ഡീകൺസ്ട്രക്റ്റിൻ്റെ തന്നെ ഒരു ക്ലിയറിങ് സിറമാണ്. ഇതൊക്കെ കിട്ടിയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. പിന്നെ ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ടെങ്കിലും ഇതിനകത്ത് പകുതിയൊന്നും ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ, കാരണം വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടി. അപ്പം ഞാൻ കുറച്ച് വീട്ടിൽ വെച്ചിട്ടാണ് പോയത്. ഇനി വരുമ്പോൾ കൊണ്ടുപോകാമെന്ന് ഓർത്തു, ഇനി എപ്പോൾ വരും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ അപ്പം ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒരു പാക്കായിട്ട് വെക്കുകയാണ്, ജസ്റ്റ് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാനാണ് കേട്ടോ. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചാണ്, കുറച്ചതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണ് കേട്ടോ പേസ്റ്റ്. പേസ്റ്റ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, നാലെണ്ണം ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം വീട്ടിലേക്ക് കൊടുത്തു കേട്ടോ, രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ കോട്ടൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ദേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം, എൻ്റെ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ എൻ്റെ കുറച്ച് ലിപ്സ്റ്റിക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എല്ലാം ഇരുന്ന് പാക്ക് ചെയ്യുവാണ്. ഇതെല്ലാം റാപ്പ് ചെയ്തെടുക്കണം, തുറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല റാപ്പ് ചെയ്താലും അല്ല, ചിലതൊക്കെ എനിക്ക് പമ്പുണ്ട് കേട്ടോ, പമ്പിൻ്റെ സംഭവമാണ്. അപ്പോൾ അതൊക്കെ അല്ലെങ്കിലും പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതാ ഡ്രസ്സൊക്കെ എടുത്തിങ്ങനെ അടക്കി ഒതുക്കി വെക്കുകയാണ്. പക്ഷേ ഇത് ഒരു തവണ അടക്കി ഒതുക്കി വെച്ചു, എന്നിട്ട് വെയിറ്റ് കൂടുതലാണ്, അപ്പം നമ്മൾ കുറച്ചെടുത്ത് മാറ്റും. പിന്നെയും അടക്കി ഒതുക്കി വെക്കും, കുറച്ച് നോക്കി കഴിയുമ്പോൾ വെയിറ്റ് കുറവാണെന്ന് കാണും. അപ്പോൾ പിന്നെയും രണ്ടു സാധനം ആഡ് ചെയ്ത് പിന്നെ നോക്കുമ്പോൾ വെയിറ്റ് പിന്നെയും കൂടുതലാണെന്ന് കാണും. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പെട്ടി, ഈ ഒരു ഹാൻഡ് കരിയറുമാണ് കൊണ്ടുപോകുന്നത്. പിന്നെ കുറേ ഡ്രസ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വെയിറ്റ് കൂടുതലായതുകൊണ്ട് വെക്കാൻ പറ്റാഞ്ഞാണ് കേട്ടോ. പിന്നെ കുറച്ച് പ്രോഡക്ട്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചാണ് കേട്ടോ ഈ ഒരു പെട്ടിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി. പക്ഷേ അതൊന്നും വെക്കാൻ സ്ഥലമില്ല. കുറച്ച് പ്രോഡക്ട്സ് ഇവിടെയും ഞാൻ എടുത്തു വെച്ചത് കൊണ്ടുപോകാൻ പറ്റാതിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ വേസ്റ്റാണ് കേട്ടോ, അതൊക്കെ ചുമ്മാ ഇട്ടേക്കുവാണ്. സോ ഗൈസ്, ഇപ്പം സമയം 11:30 ആയിട്ടോ. 11:30 കഴിഞ്ഞു. കുളിച്ചിട്ടില്ല, ഫുൾ പാക്കിംഗ് ആയിരുന്നു. പാക്കൊക്കെ ചെയ്ത് ഇപ്പം ഏകദേശം സെറ്റായി. ഉള്ള ഒരു ബാഗ് ഉണ്ട് കേട്ടോ, അതാണിത്. എൻ്റെ ഫ്രണ്ട് തന്നതാണ് എനിക്ക്. ഇത് ശരിക്കും ഹാൻഡ് ബാഗാണ്, പാസ്പോർട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് വെച്ചേക്കുന്നതാണിത്. പിന്നെ കുറച്ച് സാധനമൊന്നും എടുത്തിട്ടില്ല, ഇതൊക്കെ കൊണ്ടുപോകണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ ഈ സംഭവം. അതിപ്പോൾ ഞാൻ കഴിച്ചു കുറച്ചുള്ളൂ, കഴിച്ചു തുടങ്ങി. നല്ലതാണ്, നല്ല കൊക്കക്കോളയുടെ ടേസ്റ്റ് കേട്ടോ. പക്ഷെ എഫക്റ്റ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, കുറച്ചുള്ളൂ ഇനി. പിന്നെ ഇതൊക്കെ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ചാണ്. പക്ഷേ ലിക്വിഡ് ഐറ്റംസിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. പിന്നെ അയ്യോ ദേ പോയി. ആ ഒരു കപ്പും കൊണ്ടുപോകാൻ ഉള്ളതാണ്. എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിരുന്നു എൻ്റെ ഫേസ് ക്ലിയർ ആയിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്. ഇതിപ്പോൾ തിളങ്ങുന്നത് വേർത്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫേസ് വലിയ ക്ലിയർ എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അത്യാവശ്യം പാടുകളൊക്കെ കുറവാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു November, December, January, February, December, January, February, March, ഒരു 4 മാസമായിട്ട് ഞാനിപ്പോൾ മറ്റേ കോസ്റെക്സിൻ്റെ കോസാറെക്സ് എന്താണെങ്കിലും അതിൻ്റെ സ്നെയിൽ മ്യൂസിനാണ് യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസറിന് പകരമാണ് കേട്ടോ അത് യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പോൺസിൻ്റെ ജെൽ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തിരുന്നത്. എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ കുരുവൊക്കെ വരുമായിരുന്നു. പിമ്പിൾസൊക്കെ അത്യാവശ്യം വരുന്ന ഒരു സ്കിൻ ടൈപ്പ് തന്നെയാണ് കേട്ടോ എൻ്റെ. പക്ഷേ വലിയ പ്രോബ്ലം ഇല്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സ്കിൻ ടൈപ്പാണ്. ഇവിടെയൊക്കെ മൊത്തം പിമ്പിൾസ് ആയിരിക്കും എപ്പോഴും, ഇവിടെ അതുപോലെ ഈ സൈഡിലൊക്കെ അങ്ങനെ പിമ്പിൾസൊക്കെ വരാറുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ പിമ്പിൾസ് വരുന്നില്ല, സ്കിൻ കുറച്ചും കൂടെ നല്ല ക്ലിയർ ആയിട്ടോ. സോ അത് യൂസ് ചെയ്യാം.